ഹായ് മനുഷ്യന്മാരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനത്തെ ചോറിന് പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ആ ചോറിനായിരുന്നാലും മറ്റേ ചപ്പാത്തിയോ കാര്യങ്ങളൊക്കെ കൂടെ ആയിരുന്നാലും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല വെട്ടിക്കട്ട് ഐറ്റമാണ്. അപ്പോൾ ഇതേ സോയ, അപ്പോൾ സോയാബീനും അതുപോലെ തന്നെ പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ ഈ സോയാബീനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് പല രീതിയിൽ കുക്ക് ചെയ്യും കേട്ടോ. പലർ ഇതിനെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുന്ന അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ചീനച്ചട്ടിയിൽ വെള്ളം വെച്ചു, നല്ലപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ ഇനി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് മാത്രമല്ല കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണേ. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ സോയാബീനെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഫസ്റ്റിന് തന്നെ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് നമുക്കിതിൽ വേറെയും ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ പല രീതിയിലുള്ളതിന് മുൻപും സോയ വെച്ച് നമ്മൾ ഒരുപാട് രീതിയിൽ വെറൈറ്റി ആയിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പല രീതിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നല്ല വെറൈറ്റി ടേസ്റ്റാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ ഈ സോയ ഒന്നും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ കഴിക്കാൻ മടിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലൊരു പ്രാവശ്യം ഒന്ന് കുക്ക് ചെയ്ത് അവർക്ക് കൊടുക്കണം കേട്ടോ. ആ ഒരൊറ്റ തവണ ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കണം, തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് നമ്മുടെ ഐറ്റംസൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഏകദേശം നമ്മളെ ഇട്ട് സോയാബീൻ്റെ കുറച്ചുകൂടെ വലിപ്പമാവും കേട്ടോ ഇത്. അപ്പോൾ ഒന്നത്തെ കാര്യം ആ വെള്ളമല്ല, ഇത് സ്പോഞ്ച് പോലെയാണല്ലോ സംഭവം. അതിനകത്ത് ആ വെള്ളമല്ല, അതായത് നമ്മുടെ വെള്ളമല്ല അതിനകത്തൊക്കെ നല്ലപോലെ ഒന്ന് റെഡിയായി സെറ്റായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത ഒരു പരുവം ഞാൻ മാറ്റുന്ന ഒരു പരുവം കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് നിൽക്കുന്ന സമയത്ത് അതൊന്നും ഇങ്ങനെ മുറിഞ്ഞു വരും കേട്ടോ. അതായത് ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. ഇത് ഇതുപോലെ ഉണ്ടോ, ഇപ്പോൾ കാണിച്ചതാണ് ഞാൻ എടുക്കുന്ന പരുവം. അപ്പോൾ ഇത് നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് തീയൊക്കെ ഓഫാക്കി ഇത് ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചവെള്ളത്തിലേക്ക് ദേ ഈ ഐറ്റംസിനെ നമ്മളിങ്ങനെ കോരിയിടുകയാണ് കേട്ടോ. എല്ലാ സോയാബീൻസിനും നമ്മളിങ്ങനെ കോരിയിട്ടതിന് ശേഷം ഈ വെള്ളത്തിലിട്ട് തന്നെ ഏകദേശം ഞാനൊരു 3 വെള്ളം കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും നല്ലതുപോലെ ഒന്ന് കഴുകി നല്ല സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഒരു 3 വെള്ളം നല്ലപോലെ വെള്ളം മാറ്റി ഒന്ന് കഴുകി നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതായത് ഇതിനകത്ത് ജലാംശം എല്ലാം പോയി ഏകദേശം പോകണം കേട്ടോ. ആ ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഒത്തിരി ഇതായിപ്പോകും. അപ്പോൾ ആ ഒരു വേവിൻ്റെ പരുവം ഞാൻ കാണിച്ചതാണ് കറക്റ്റായിട്ടുള്ളൊരു പരുവം കേട്ടോ. അപ്പോൾ ആ പരുവത്തിൽ നിങ്ങൾ വേവിച്ചെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കഴുകി നല്ലതുപോലെ ഇതുപോലെ അമർത്തിയെടുക്കുമ്പോഴത്തേക്കും അതിനുള്ള ഏകദേശം വെള്ളമെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്പോഞ്ചിൻ്റെ കഷ്ണങ്ങൾ പോലെ ഐറ്റം കിടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ബീഫിൻ്റെ കഷ്ണങ്ങളാണോ എന്ന് പോലെ ചിന്തിക്കും. പക്ഷേ അല്ല കേട്ടോ, നല്ല അടിപൊളി രീതിയിൽ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പോൾ ബീഫിൻ്റെ രീതിയിലോ എങ്ങനെയാണെങ്കിലും നമുക്ക് കുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ ഞാനതിനൊന്ന് മാറ്റി വെച്ചു. അടുത്തതായി നമ്മൾ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചു. ചട്ടി നല്ല ചൂടായപ്പോഴത്തേ അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം കുക്കിങ്ങിനും വെളിച്ചെണ്ണ തന്നെയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേ കടുവൊക്കെ ഇട്ടു. കടുവ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. വളരെ സിമ്പിൾ കേട്ടോ, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ ഒന്ന് കുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ സവാളയും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതിലെല്ലാം എരിവും കാര്യങ്ങളെല്ലാം നിങ്ങൾ ആവശ്യത്തിന് ചേർത്തണം കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാമേ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളതെല്ലാം നോക്കി മനസ്സിലാക്കി അടിയിലോട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മുടെ മെയിനായിട്ടുള്ള മസാല കേട്ടോ. അപ്പോൾ മസാലയോടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം നമ്മുടെ ഈ മസാലകളുടെ എല്ലാത്തിൻ്റെയും ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് സെറ്റാക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ്റെ കൂടെ നമുക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സോയാബീൻ നല്ലതുപോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ചങ്ങന്മാരെ. നല്ലതുപോലെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല വെന്ത് നല്ല മണവും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ ഇനി ബ്രെഡിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല വെടിക്കെട്ട് ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചങ്ങന്മാരെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്യണം കേട്ടോ ചങ്ങന്മാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.